മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിന്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയില കരമുണ്ടിൽ തെളിയുന്നു.
ഹലോ, നമസ്കാരം. വരികൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും വാക്യങ്ങൾ കൊണ്ടും എത്രയോ സുന്ദരമായ സൃഷ്ടികൾ സമ്മാനിക്കുവാൻ സാധിച്ച ഒരു നാടാണ് നമ്മുടെ നാട്. മലയാള നാടിന്റെ മലയാള ഭാഷയെ ചേർത്ത് വയ്ക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ജീവിതത്തിൽ അമ്മയെപ്പോലെ മാതൃഭാഷയെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ ഇടപെടലുകളിൽ, നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ എഴുത്തുകളിൽ മലയാള ഭാഷയുടെ സൗന്ദര്യം നിറഞ്ഞു നിൽക്കട്ടെ. ഇന്ന് മാതൃഭാഷാ ദിനമാണ്. മാതൃഭാഷയെ ചങ്കോട് ചേർത്ത് യാത്ര തുടരുവാൻ നമുക്ക് സാധിക്കട്ടെ. എത്രയോ സുന്ദരമായ സൃഷ്ടികളാൽ സമ്പന്നമാണ് നമ്മുടെ മലയാള നാട്. മലയാള ഭാഷയിൽ എത്രയോ സുന്ദരമായ സൃഷ്ടികൾ നമ്മിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. വായനശാലകളിൽ നിറഞ്ഞു നിൽക്കുന്ന പുസ്തകങ്ങളിലേക്ക് ഒരു എത്തിനോട്ടം നടത്താനെങ്കിലും നമുക്ക് സാധിക്കട്ടെ. പുസ്തകങ്ങളെ ചേർത്ത് നിർത്തുവാൻ, വായനയെ ശീലമാക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. മാതൃഭാഷയെ ചങ്കോട് ചേർത്ത് മാതൃഭാഷയുടെ നന്മയെ ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് മുന്നേറുവാൻ നമുക്ക് സാധിക്കട്ടെ. ഏവർക്കും മാതൃഭാഷാ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും ഒരുപാട് സ്നേഹത്തോടെ നേരുന്നു.
മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടി.